ദൈവത്തിന് സ്തോത്രം. ഏവർക്കും ക്രിസ്തുവിൽ സ്നേഹ വന്ദനം. എസ്രായുടെ പുസ്തകം എട്ടാം അധ്യായത്തിന്റെ ഇരുപത്തിയൊന്നാമത്തെ വാക്യം, അനന്തരം ഞങ്ങൾ ഞങ്ങളുടെ ദൈവത്തിന്റെ സന്നിധിയിൽ ഞങ്ങളെ തന്നെ താഴ്ത്തേണ്ടതിനും ഞങ്ങൾക്കും ഞങ്ങളുടെ കുഞ്ഞുകുട്ടികൾക്കും ഞങ്ങളുടെ സകല സമ്പത്തിനും വേണ്ടി ശുഭയാത്ര അവനോട് യാചിക്കേണ്ടതിനും ഞാൻ അവിടെ അഹവ ആറ്റിന്റെ അരികെ വെച്ച് ഒരു ഉപവാസം പ്രസിദ്ധപ്പെടുത്തി. ഇവിടെ നമുക്ക് കാണുവാനായിട്ട് കഴിയുന്നത് നീണ്ട ബാബിലോൺ പ്രവാസം കുറിച്ച് നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. എന്നാൽ പിന്നത്തേതിൽ യിരെമ്യാ പ്രവാചകൻ മുഖാന്തരം ദൈവത്തിന്റെ ആത്മാവ് പ്രവാസത്തിലായിരുന്ന ജനത്തോട് ഇടപെടുന്നതായ വിഷയങ്ങളെല്ലാം നമുക്ക് യിരെമ്യാ പ്രവചനം ഇരുപത്തിയഞ്ചിന്റെ പതിനൊന്ന് പന്ത്രണ്ട് വാക്യങ്ങളിൽ ഇരുപത്തിയൊൻപതിന്റെ പത്താം വാക്യത്തിലുമൊക്കെയായിട്ട് കാണുവാനായിട്ട് സാധിക്കും. അങ്ങനെ അവര് പ്രവാസത്തിൽ നിന്ന് മടങ്ങി വരുന്ന അനുഭവങ്ങളാണ് ഇവിടെ കാണുവാനായിട്ട് കഴിയുന്നത്. ബാബേൽ രാജാവായ നെബൂഖദ്നേസറിന്റെ കാലത്ത് അത് സംഭവിക്കുവാനായിട്ട് ഇടയായി തീർന്നു. യിരെമ്യാ പ്രവചനം ഇരുപത്തിയൊൻപതിന്റെ രണ്ടാം വാക്യത്തിലും ആ അതെങ്ങനെ സംഭവിച്ചു എന്നതിനെക്കുറിച്ച് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കും. മൂന്ന് ഘട്ടങ്ങളിലായിട്ടാണ് ജനം പ്രവാസത്തിലേക്ക് കടന്നു പോകുവാനിടയായത്. ബി സി അറുന്നൂറ്റി അഞ്ചിൽ ദാനിയേൽ ഉൾപ്പെടെയുള്ള യഹൂദന്മാരുടെ കുലീനന്മാരായ യുവാക്കൾ പ്രവാസികളാക്കപ്പെടുന്നതാണ് കാണുവാൻ കഴിയുന്നത്. അത് നെബൂഖദ്നേസറിന്റെ കാലത്താണ്. വീണ്ടും രണ്ടാം ഘട്ടമെന്ന് പറയുന്നത് ബി സി അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഏഴിൽ യെഹെസ്കേൽ ഉൾപ്പെടെ ഏതാണ്ട് പതിനൊന്നായിരം പ്രവാസികൾ അപ്പോൾ പ്രവാസത്തിലേക്ക് പോകേണ്ടതായിട്ട് വന്നു. വീണ്ടും മൂന്നാം ഘട്ടത്തെക്കുറിച്ച് മനസ്സിലാക്കുമ്പോൾ ബി സി അഞ്ഞൂറ്റി എൺപത്തി ആറിൽ യിരെമ്യാവ് ജനത്തിൽ ദരിദ്രരായവർ ഒഴികെ യഹൂദരിൽ ശേഷിച്ചിരുന്ന എല്ലാവരെയും പ്രവാസികളായി കൊണ്ടുപോകുന്ന അനുഭവങ്ങളാണ് നമുക്കവിടെ കാണുവാനായിട്ട് കഴിയുന്നത്. യിരെമ്യാവ് പ്രവചിച്ച കാലം തികഞ്ഞപ്പോൾ ദൈവം പാഴ്സി രാജാവായ കോരേശിന്റെ മനസ്സ് ഉണർത്തിച്ച് ആ അവരെ പ്രവാസത്തിൽ നിന്ന് മടക്കിക്കൊണ്ടുവരുന്നത് എസ്രായുടെ പുസ്തകം ഒന്നാം അധ്യായത്തിന്റെ രണ്ട് മൂന്ന് വാക്യങ്ങളിൽ നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നുണ്ട്. മൂന്ന് ഘട്ടങ്ങളിലായി അവർ പ്രവാസത്തിലേക്ക് പോയെങ്കിൽ വീണ്ടും അവരുടെ പുനഃസ്ഥാപനവും മൂന്ന് ഘട്ടങ്ങളിലായിട്ട് നടക്കുകയാണ്. ഒന്നാം ഘട്ടത്തിൽ ബി സി അഞ്ഞൂറ്റി അറുപത്തി എട്ടിൽ സെരുബാബേലിന്റെയും യോശുവായുടെയും നേതൃത്വത്തിൽ ജനം മടങ്ങി വരുന്നത് നമുക്ക് കാണുവാനായിട്ട് കഴിയും. അത് എസ്രായുടെ പുസ്തകം രണ്ടാം അധ്യായത്തിൽ കാണാവുന്നതാണ്. അതേപോലെ രണ്ടാം ഘട്ടത്തിൽ ബി സി നാനൂറ്റി അൻപത്തി ഏഴിൽ എസ്രായുടെ നേതൃത്വത്തിൽ ഒരു കൂട്ടം ജനം മടങ്ങി വരുന്നത് എസ്രായുടെ പുസ്തകം എട്ടാം അധ്യായത്തിലും നമുക്ക് കാണുവാനായിട്ട് കഴിയുന്നുണ്ട്. മൂന്നാം ഘട്ടം ബി സി നാനൂറ്റി നാൽപ്പത്തിനാലിൽ നെഹമ്യാവിന്റെ നേതൃത്വത്തിൽ മറ്റൊരു കൂട്ടം അവസാനമായി കടന്നു വരുന്നത് നെഹമ്യാവിന്റെ പുസ്തകം ഒന്നാം അധ്യായം തുടർന്നൊക്കെ നമുക്ക് പഠിക്കുമ്പോൾ മനസ്സിലാക്കുവാനായിട്ട് കഴിയുന്നുണ്ട്. അപ്പോൾ നീണ്ട ഒരു പ്രവാസ കാലഘട്ടം ഇസ്രായേലിന്റെ ചരിത്രം പഠിക്കുമ്പോൾ നാനൂറ്റി മുപ്പത് സംവത്സരത്തിലധികം അവർ പ്രവാസികളായിരുന്നു. ശത്രു അവരെ അന്യദേശത്ത് ബന്ധിച്ചിട്ടിരുന്നതായ കാര്യങ്ങളെല്ലാമാണ് നമുക്ക് കാണുവാനായിട്ട് കഴിയുന്നത്. എന്നാൽ ഇവിടെ നമ്മൾ വായിച്ചതായ ഈ വേദവാക്യം, അനന്തരം ഞങ്ങൾ ഞങ്ങളുടെ ദൈവത്തിന്റെ സന്നിധിയിൽ ഞങ്ങളെ തന്നെ താഴ്ത്തേണ്ടതിനും ഞങ്ങൾക്കും ഞങ്ങളുടെ കുഞ്ഞുകുട്ടികൾക്കും അത് അതിന് സകലത്തിനും വേണ്ടി ഒരു ശുഭയാത്ര യാചിക്കേണ്ടതിന് അഹബാറ്റിന്റെ കരയിൽ വെച്ച് ഒരു ഉപവാസം പ്രസിദ്ധം ചെയ്തു എന്നാണല്ലോ നമുക്കിവിടെ കാണുവാനായിട്ട് കഴിയുന്നത്. അങ്ങനെ ഉപവാസത്തോടും പ്രാർത്ഥനയോടും കൂടെ ജനം ദൈവത്തിന്റെ കരത്തിൽ ഏൽപ്പിച്ചു കൊടുത്ത് മടങ്ങി വരവിന് വേണ്ടി അവർ തങ്ങളെ തന്നെ താഴ്ത്തി ഭരമേൽപ്പിച്ചു കൊടുക്കുന്നതാണ് നമുക്ക് കാണുവാനായിട്ട് കഴിയുന്നത്. പ്രിയമുള്ളവരെ, ഇത് ചില ചരിത്ര സംഭവങ്ങളിലൂടെ പറഞ്ഞു, അല്ലെങ്കിൽ ചരിത്രത്തിൽ അങ്ങനെ തന്നെ നടക്കുവാനായിട്ട് ഇടയായി തീർന്നു. എന്നാൽ ഇന്നും ജനത്തെ പ്രവാസത്തിലാക്കുന്ന, കുടുംബങ്ങളെ പ്രവാസത്തിലാക്കുന്ന, തലമുറകളെ പ്രവാസത്തിലാക്കുന്ന, കഷ്ടത്തിലാക്കുന്ന, ബന്ധനത്തിലാക്കുന്ന പോരുകൾ ഉണ്ടായെന്ന് ദൈവത്തിന്റെ ജനം തിരിച്ചറിയേണ്ടത് ആവശ്യമാണ്. ഒരുപക്ഷെങ്കിൽ അന്ന് പ്രവാസത്തിൽ കടന്നുപോയതുപോലെയല്ല, എന്നാൽ ഇന്ന് അനേക ഭവനങ്ങളെ ശത്രു ബന്ധനത്തിലിട്ടിരിക്കുന്നു, അനേക തലമുറകളെ ശത്രു ബന്ധനത്തിൽ കെട്ടിയിട്ടിരിക്കുന്നു. ഇത് തിരിച്ചറിയാതെ വണ്ണം പലപ്പോഴും ചിലപ്പോൾ പ്രാർത്ഥിക്കുന്നുണ്ടായിരിക്കാം, അല്ലെങ്കിൽ പലതും ചെയ്യുന്നുണ്ടായിരിക്കാം. എന്നാൽ അതിൻ്റെയൊക്കെ പിന്നിൽ ഏതെങ്കിലും ഒരു കാരണം ഇല്ലാതെ വരത്തില്ല. ആ കാരണം എന്താ എന്ന് കണ്ടുപിടിച്ച് അത് ആ കാരണത്തിന് പരിഹാരം ദൈവസന്നിധിയിൽ കണ്ടുപിടിച്ച് പ്രാർത്ഥിക്കുമ്പോഴാണ് വിടുതലുകൾ നടക്കുന്നത്. ചില തലമുറകളെ പൈശാചികമായി ബന്ധിച്ചു കെട്ടുന്നു. അവരനേക ഇടങ്ങളിൽ പോകുന്നു. ചിലപ്പോൾ വലിയ പ്രവാചകന്മാരെ വിളിച്ചു വരുത്തുന്നു. പ്രവാചകന്മാരോട് ചിലപ്പോൾ ഭൂതം തന്നെ പലതും പറയുന്നു. അതങ്ങനെയാണ് ഇങ്ങനെയാണ് എന്ന് പറഞ്ഞ് ഭൂതത്തിന്റെ വാക്ക് കേട്ടുകൊണ്ട്, ആ ബന്ധനത്തിലിരിക്കുന്ന ആ വ്യക്തി പറയുന്ന വാക്ക് കേട്ടുകൊണ്ട് ഭൂതത്തെ ഒഴിപ്പിക്കാൻ പരിശ്രമിച്ച് അവസാനം എല്ലാവരും ആ ബന്ധിക്കപ്പെടുന്ന അനുഭവങ്ങളാണ് പല സഭകളിലും കുടുംബങ്ങളിലും ഇന്ന് ശത്രു ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്ന തന്ത്രമെന്ന് മനസ്സിലാക്കിക്കൊണ്ട് പിശാചിന്റെ വാക്ക് കേട്ട് ശുശ്രൂഷ ചെയ്യുവാനോ പ്രാർത്ഥന നടത്തുവാനോ അല്ല, അന്ധകാര ശക്തിയോട് ആ കൽപ്പിക്കുവാനാണ് ദൈവം ദൈവത്തിന്റെ ജനത്തിന് അധികാരം തന്നിരിക്കുന്നത്. അതുകൊണ്ട് പ്രിയമുള്ളവരെ, ഈ ദൂത് കേൾക്കുമ്പോൾ ഏതെങ്കിലും ഒരു വിധത്തിൽ ശത്രു നിങ്ങളെയോ നിങ്ങളുടെ തലമുറകളെയോ സഭയോ ബന്ധനത്തിലാക്കിയിരിക്കുന്നുവെങ്കിൽ, പ്രവാസത്തിലാക്കിയിരിക്കുന്നുവെങ്കിൽ അവിടെ ശത്രുവിന് ഇടം കൊടുക്കാതെ വേണം ആ ശത്രുവിനെ ഉപവാസത്താലും പ്രാർത്ഥനയാലും അഥവാ ദൈവസന്നിധിയിൽ താഴ്ത്തി ഭരമേൽപ്പിച്ചു കൊടുത്തുകൊണ്ട് അതിന്മേൽ ജയമെടുത്ത് മുൻപോട്ടും പോകേണ്ടുന്നതാകുന്ന ഒരന്തിമ കാലഘട്ടത്തിലാണ് നാം ഇന്ന് മനസ്സിലാക്കിക്കൊണ്ട് ദൈവാകരങ്ങളിൽ താഴ്ത്തി ഏൽപ്പിക്കാം. ബന്ധനത്തിലായിരിക്കുന്നവരെ ദൈവം വിടുവിക്കുമാറാകട്ടെ.
സാത്താന്യ ശക്തികളെ ജയിക്കും ഞാൻ, വചനത്തിൻ ശക്തിയാൽ ജയിക്കും ഞാൻ. സാത്താന്യ ശക്തികളെ ജയിക്കും ഞാൻ, വചനത്തിൻ ശക്തിയാൽ ജയിക്കും ഞാൻ. ബുദ്ധിക്കതീതമം ശക്തി എന്നിൽ നിറച്ചെന്നെ ജയാളിയായി നടത്തുന്നു. ബുദ്ധിക്കതീതമം ശക്തി എന്നിൽ നിറച്ചെന്നെ ജയാളിയായി നടത്തുന്നു. സാധ്യമേ, എല്ലാം സാധ്യമേ, എൻ യേശു എൻ കൂടെയുള്ളതാ. സാധ്യമേ, എല്ലാം സാധ്യമേ, എൻ യേശു എൻ കൂടെയുള്ളതാ. അസാധ്യമായ എനിക്കൊന്നുമില്ല, എന്നെ ശക്തനാക്കുന്നവൻ മുഖാന്തിരം. അസാധ്യമായ എനിക്കൊന്നുമില്ല, എന്നെ ശക്തനാക്കുന്നവൻ മുഖാന്തിരം. ബുദ്ധിക്കതീതമത്യത്ഭുതങ്ങളാൽ എൻ്റെ ദൈവം എന്നെ നടത്തുന്നു. ബുദ്ധിക്കതീതമത്യത്ഭുതങ്ങളാൽ എൻ്റെ ദൈവം എന്നെ നടത്തുന്നു. സാധ്യമേ, എല്ലാം സാധ്യമേ, എൻ യേശു എൻ കൂടെയുള്ളതാ. സാധ്യമേ, എല്ലാം സാധ്യമേ, എൻ യേശുവൻ കൂടെയുള്ളതാൽ. അസാധ്യമായ എനിക്കൊന്നുമില്ല, എന്നെ ശക്തനാക്കുന്നവൻ മുഖാന്തിരം. അസാധ്യമായ എനിക്കൊന്നുമില്ല, എന്നെ ശക്തനാക്കുന്നവൻ മുഖാന്തിരം. ബുദ്ധിക്കതീതമാമത്യത്ഭുതങ്ങളാൽ എൻ്റെ ദൈവം എന്നെ നടത്തുന്നു. ബുദ്ധിക്കതീതമാമത്യത്ഭുതങ്ങളാൽ എൻ്റെ ദൈവം എന്നെ നടത്തുന്നു. സാധ്യമേ, എല്ലാം സാധ്യമേ, എൻ യേശു എൻ കൂടെയുള്ളതാ. സാധ്യമേ, എല്ലാം സാധ്യമേ, എൻ യേശു എൻ കൂടെയുള്ളതാ. ഭാരം പ്രയാസങ്ങൾ വന്നിടിലും തെല്ലും കുലുങ്ങുകയില്ല ഇനി. ഭാരം പ്രയാസങ്ങൾ വന്നിടിലും തെല്ലും കുലുങ്ങുകയില്ല ഇനി. ബുദ്ധിക്കതീതമാം ദിവ്യ സമാധാനം എൻ്റെ ഉള്ളത്തിലവൻ നിറയ്ക്കുന്നു. ബുദ്ധിക്കതീതമാം ദിവ്യ സമാധാനം എൻ്റെ ഉള്ളത്തിലവൻ നിറയ്ക്കുന്നു. സാധ്യമേ, എല്ലാം സാധ്യമേ, എൻ യേശു എൻ കൂടെയുള്ളതാ. സാധ്യമേ, എല്ലാം സാധ്യമേ, എൻ യേശു എൻ കൂടെയുള്ളതാ.